ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും കുബൂസിലൂടെയും കഴിക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റ് നമുക്കൊരു കറി ഉണ്ടാക്കിയെടുത്താലോ. പ്രത്യേകിച്ച് പ്രവാസികൾക്ക് കുബൂസിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കൂട്ടാനാണിത് കേട്ടോ. ഇതുണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ഞാനിവിടെ പതിനഞ്ച് സോസേജ് ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിൽ വേണം ഇതിനെ നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഞാൻ ഇവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ സോസേജ് ഇതിലോട്ടിട്ട് നല്ലതായിട്ട് നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇങ്ങനെ കളറൊക്കെ മാറി നല്ലതായിട്ട് വീർത്ത് വരും. വീർത്ത് വന്നു കഴിയുമ്പം നമുക്ക് ഇതങ്ങ് അടുപ്പത്തുനിന്ന് മാറ്റിയിട്ട് വേറൊരു പാത്രം അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. അതെല്ലാം നിങ്ങൾ ഈ പാത്രത്തിൽ തന്നെ എടു ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ സോസേജ് കോരി വേറെ പാത്രത്തിലോട്ട് മാറ്റുക. എന്നിട്ട് ആ പാത്രത്തിൽ രണ്ട് ടേബിൾ സ്പൂണും കൂടെ എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇവിടെ ഞാൻ ആറല്ലി വെളുത്തുള്ളി നല്ലതായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അത് എണ്ണയിലോട്ടിട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കിയെടുക്കുക. എന്നിട്ട് ഇതിലോട്ട് മൂന്ന് വലിയ സവാള ഈ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്തിൻ്റെ പകുതി വരെ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ രീതിയിൽ വഴണ്ട് വന്നിട്ടുണ്ട്. ഇത്രയും വഴണ്ട് വന്നാൽ മതി. ഇതിലോട്ട് രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തതാണ്. അത് ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് പകുതി വരെ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉരുളക്കിഴങ്ങൊക്കെ പകുതി വഴണ്ട് വന്ന് കഴിയുമ്പോഴത്തേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് അതിൻ്റെ പച്ച സ്മെല്ല് മാറുന്നവരെ നല്ലതായിട്ട് ഇതിനെ അങ്ങ് ഇളക്കിയെടുക്കണം. ഇവിടെ ഇതിൻ്റെ പച്ച സ്മെല്ലൊക്കെ നല്ലതായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇതിലോട്ട് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലയും ഇട്ട് നല്ലതായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. രണ്ട് വലിയ തക്കാളി അരിഞ്ഞെടുത്തതാണ്, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി ഇതിനെ മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ഇതിലോട്ട് അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ട് ഇതിനെ ഇളക്കി മിക്സ് ചെയ്ത് അടച്ച് വെക്കാം. എന്നിട്ട് ഈ ഉരുളക്കിഴങ്ങൊക്കെ ഒരു പകുതി മുക്കാൽ വരെ ഒന്ന് വെന്ത് വരണം. അതുവരെ നമുക്കിതിനെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇളക്കി നോക്കുമ്പോൾ തന്നെ അറിയാം ഉരുളക്കിഴങ്ങ് നല്ല പുടിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. വറുത്ത് വെച്ചിരിക്കുന്ന സോസേജ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. സോസേജ് ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കി ഇതിനെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ഡ്രൈ ആയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇച്ചിരി ചാറ് വേണം എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഒരു അര ഗ്ലാസ് തിളപ്പിച്ച വെള്ളം കൂടെ ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇതിനെ അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റോടെ വേവിച്ചെടുക്കാം. സോസേജ് നല്ലതായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ്. ഓൾറെഡി സോസേജ് വെന്തതാണ്, എന്നാലും നമ്മുടെ ഒരു മനസ്സിൻ്റെ ഒരു സമാധാനത്തിന് ഒന്നുകൂടെ വെന്ത് കിട്ടണ്ടേ, അതിന് വേണ്ടിയാണ്. ഇതിനെ ഇളക്കി എടുത്തിട്ടിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഒഴിച്ച് കൊടുക്കണം. ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ച് കൊടുക്കാതിരിക്കൽ, ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് കൊടുക്കുന്നത് ടൊമാറ്റോ കെച്ചപ്പാണ്. അതുകൊണ്ട് ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കിയെടുക്കുക. അടിപൊളി ടേസ്റ്റുള്ളൊരു കറി തന്നെയാണ് കേട്ടോ. നിങ്ങളൊരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ചപ്പാത്തി, കുബൂസ് ഇവിടെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക.